റെക്കോർഡല്ലേ? ഷബീർ, നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഷബീർ അലി കിൽട്ടനിൽ നിന്ന് വന്നിരിക്കുന്നു. പുള്ളിപ്പറയുടെ നായകനാണ്. നമുക്ക് പുള്ളി പറയ പുള്ളിപ്പറവ, പ്രൊനൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റാറുണ്ട്.
അതെ, ആ
പുള്ളിപ്പറവയുടെ കഥകൾ, വിശേഷങ്ങൾ കേൾക്കാം. പറയൂ, എന്താണ് പുള്ളിപ്പറവയെ കുറിച്ച് പറയാനുള്ളത്?
പുള്ളിപ്പറവ എന്തായാലും ഇപ്പോൾ പക്ഷേ ഒരു ആ, ആ, ലക്ഷദ്വീപിലെ പാട്ടുകൾ, ലക്ഷദ്വീപിലെ കഥകൾ, ആളുകൾ എപ്പോഴും നമ്മൾ ദ്വീപുകാരായതുകൊണ്ട് എപ്പോഴും ചോദിക്കും, നിങ്ങളുടെ പാട്ടുകൾ പാടൂ, കഥകൾ പറയൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് കേൾവിക്കാർ ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ നമ്മളൊന്ന് ഇറങ്ങിപ്പോയപ്പോൾ ധാരാളം പാട്ടുകൾ, നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് പുതിയ ട്യൂണുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് നല്ല കവിതകൾ ഒക്കെ അവിടുന്ന് കണ്ടെടുക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ ആ, പുതിയ ഇൻസ്ട്രുമെന്റിന്റെ സഹായത്തോടെ തന്നെ.
എത്ര എത്ര പാട്ടുകളാണ് നിങ്ങൾ ആക്ച്വലി റിസർച്ച് ചെയ്ത് കളക്ട് ചെയ്തിരിക്കുന്നത്?
ഞങ്ങൾ പത്ത് അറുപതോളം പുതിയ പാട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ. അത് ഏതെല്ലാം ദ്വീപുകളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്?
അത് കിൽത്താൻ കവരത്തിന്ന് മാത്രം കിട്ടിയത്. ഇനിയും ദ്വീപുകൾ ബാക്കിയാണ്.
ഓ, അത് ശരി. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത പാട്ടുകളുടെ പ്രത്യേകത എന്താണ്? ഏത് വിധ എന്താണ് ക്രൈറ്റീരിയ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിന്?
പാട്ടുകളിൽ തര അധികവും കാണുന്നത് ആ, ഉം, കടലുമായി ബന്ധപ്പെട്ടുള്ള, കടൽ മീൻ പിടിക്കാൻ പോയവർ അവർ തിരിച്ചു വരാതിരിക്കുമ്പോഴുള്ള വേവലാതികൾ, പെട്ടെന്ന് തിരിച്ചെത്തട്ടെ എന്നുള്ള പ്രാർത്ഥന പോലെയുള്ള ഗീതങ്ങൾ, അതേപോലെ പിന്നെ പായോടങ്ങളാണല്ലോ പണ്ട്.
ഉം, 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 ഉം. ഓക്കെ.
അപ്പോൾ അതിൽ പോകുന്നവർ അവർ അനുഭവിക്കുന്ന കാര്യങ്ങൾ, വൻകരയുമായിട്ടുള്ള അവരുടെ ഇടപഴകലുകൾ, അങ്ങനെയൊക്കെ ഉള്ള പാട്ടുകൾ.
ഉം, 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 ഉം. ഓക്കെ. ഇതിന്റെ ഇനീഷ്യേറ്റീവ് എന്താണ്? എവിടെ നിന്നാണ് ഈ പ്രചോദനം കിട്ടിയത് നിങ്ങൾക്ക് ഈ പാട്ട് ഗ്യാദർ ചെയ്യാൻ? ഈ ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയത്?
ഈ ഐഡിയ വരുന്ന സത്യത്തിൽ നമ്മൾ ആ, ഉം, പ്രശസ്തനായിട്ടുള്ള കവി അൻവർ അലി, അതേപോലെ നമ്മുടെ സുമംഗല ദാമോദർ, ഇവർ രണ്ടുപേരും എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറയാണ്, ഷബീർ നമുക്ക് ദ്വീപിലെ പാട്ടുകൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ നമുക്ക് തയ്യാർ ചെയ്യാം, ആ, അത് കണ്ടെത്തിയിട്ട് നമുക്ക് ഒരു ഡോക്യുമെന്റേഷൻ പോലെ ചെയ്തിരിക്കുക. പിന്നെ അതിന്റെ അവതരണവും, അവതരണത്തെക്കുറിച്ച് ഓർ ആ, ആലോചിക്കുമ്പോഴാണ് പുള്ളിപ്പറവ എന്നുള്ളൊരു ഐഡിയ.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് പാട്ട് നമുക്ക് കേൾക്കാം അല്ലേ? ഒന്ന് എന്നാ ഒന്ന് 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 രണ്ട് പാ- ഒരെണ്ണം പാട്, നമുക്കൊന്ന് നോക്കാം.
ഓ പാടാലോ, അതിനെന്താ, ഒരു പാട്ട് പാടാം. ആ ആ പറവയെക്കുറിച്ചുള്ള പാട്ട് തന്നെ പാടാം ആദ്യം.
പുള്ളിപ്പറവ. ഓക്കെ.
ഉം. കൊത്തല്ലി കൊത്തല്ലി പുള്ളിപ്പറവേ ആഹൈ കൊത്തിക്കൂടിയെന്നവോമൽ പറവേ പാട്, കൊത്തല്ലി കൊത്തല്ലി പുള്ളിപ്പറവേ ആഹൈ കൊത്തിക്കൂടിയെന്നവോമൽ പറവേ, ഷേക്ക് പള്ളിയാറ്റും മൂത്തത്ത കീളും ആഹൈ അടികാണാ ബഹറിലും നൂലിട്ട് നോക്കി പാട്, എവിടെണ്ടും കൊത്താത്തോ പുള്ളിപ്പറവേ ആഹൈ കൊത്തിക്കൂടിയെന്ന ഓമൽ പറവേ.
ഈ ഈ ഈ പറവയുടെ പാട്ട് ഏത് ദ്വീപിലെയാണ്? കിൽത്തനിലെയാണോ?
ഇത് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല, ഇത് എവിടെ ഏത് ദ്വീപിൽ നിന്നാണ് വന്നത്. പക്ഷെ ദ്വീപുകളിൽ പാടി വരുന്നു എന്നുള്ള ഇത്.
ഓക്കെ. പക്ഷേ ഭാഷാപരമായ ചില പ്രത്യേകതകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ?
പ- ആ ആ ആ അങ്ങനെയാണെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ ആ കിൽത്താൻ തന്നെയാണ് കൂടുതൽ.
കൂടുതൽ അടുത്ത് നിൽക്കുന്ന ദ്വീപ് ഏതായിരിക്കും? കിൽത്താനായിരിക്കും. ഓക്കെ. കിൽത്തൻ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദ്വീപാണ്. എൻ്റെ സുഹൃത്തുക്കളെല്ലാം അവിടെ ഉണ്ടെന്നുള്ളത് അറിയാലോ. അങ്ങനെയാണ് ഷബീറിനോടും എനിക്ക് ആ ഒരു ഒരു ലിങ്ക് വന്നത്. ദ്വീപിനെ കുറിച്ച് പൊതുവെ പറയുമ്പോൾ അവിടുത്തെ ജീവിതം, മനുഷ്യരുടെ ജീവിതം, അവരുടെ സംസ്കാരം, അവരുടേതായ ആ, ചില മൂല്യങ്ങൾ, അതെല്ലാം ഞാൻ വളരെയധികം ആ, സ്നേഹത്തോടെ ബഹുമാനത്തോടെ കണ്ടിട്ടുള്ളതാണ്.
ഉം.
ആ, ആ മൂല്യം വരുന്ന പാട്ടുകളിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകാം. അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മയുണ്ടോ?
അത് നമുക്ക് ഇപ്പോൾ അങ്ങനെ പാടാൻ പറ്റിയിട്ടുള്ള പാട്ടുകൾ കണ്ണൂർ ഓമനപ്പൂവിയുടെ ഒരു പാട്ടുണ്ട്. ആ, ഏ, അതായത് ആ ഒരു സൗന്ദര്യധാമം അമേനി ദ്വീപിൽ പുറക്കാട് എന്നുള്ള വീട്ടിൽ ഒരു ഓമനപ്പൂവ് ഉണ്ടാവുകയും അവരെ കണ്ണൂർ രാജാവ് തട്ടിക്കൊണ്ടു പോകുന്നതും.
ഉം, ഉം. തട്ടിക്കൊണ്ടുപോകുന്നു,
അപ്പോൾ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അവർ ആ രാജാവിൻ്റെ രാജാധികാരങ്ങൾ എല്ലാ സുഖ സൗകര്യങ്ങളിലും അവർക്ക് ജീവിക്കാം, എന്നിരുന്നാലും അതൊക്കെ നിഷേധിച്ചുകൊണ്ട് ആ തൻ്റെ കാമുകനെ അടുത്തേക്ക് ഒന്ന് തിരിച്ചു വരുന്ന ഒരു ആ, അത്രയും പ്രണയത്തിന് ആ ഒരു രണ്ടുപേരും പാടാണ്.
തിരിച്ചു വരുന്നു. പാട്ട് ഓർമ്മയുണ്ടോ?
ഉം, കണ്ണൂർ കടപ്പുറത്ത് കാറ്റ് മുഖത്ത് കാറ്റടി ഘോഷി കൊള്ളും ആദിലായാവ് കണ്ടോണ്ട് നിന്ന് വാലുവക്കാര് എന്നത് മോഷിപ്പുണ്ട് ആദിലായാവ്. അങ്ങനെ തുടങ്ങും.
ഉം, ഷബീറിൻ്റെ ആ, സ്വരം കേൾക്കുമ്പോൾ ആക്ച്വലി അത് ആ, നമ്മുടെ എല്ലാം മനസ്സിലേക്ക് തന്നെ അടിച്ച് തറഞ്ഞു കയറുന്നുണ്ട്.
ഓ, thank you.
അത്ര സ്വീറ്റാണ്. ഗസലുകളും പാടുന്ന ആളാണല്ലോ. ആ, പിന്നെ സ്വന്തമായ ഒരു ട്രൂപ്പുണ്ട്, അതിൻ്റെ പേരും പുള്ളിപ്പറവ എന്നാണ്.
പുള്ളിപ്പറവ.
ആ, പിന്നെ ഇനി അ- അങ്ങോട്ടേക്കുള്ള യാത്ര, ഈ പുള്ളി പുള്ളിപ്പറയുമായിട്ടുള്ള യാത്ര എന്താണ് എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആ പുള്ളിപ്പറവയുമായിട്ട് ഇനി ചെയ്യാൻ പോകുന്ന നമുക്ക് ഏഹ് ഇവിടുത്തെ കേരളത്തിലെ തന്നെ മ്യൂസീഷ്യൻസ്, വാദ്യോപകരണങ്ങൾ വായിക്കുന്ന അസലായിട്ട് വായിക്കുന്ന ആളുകളൊക്കെ കേരളത്തിൽ, അവരെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ദ്വീപിലെ പാട്ടുകളും ഇവിടുത്തെ ആ, ചില ഫോൾക്ക് സോങ്ങുകളൊക്കെ ഉണ്ടാവും കേരളത്തിൽ, അതൊക്കെ കൊളാബ് ചെയ്തിട്ട് ഉള്ള പ്രോഗ്രാമുകളെ കുറിച്ചൊന്ന് ആലോചിക്കുന്നു. ആ അല്ല, അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലുള്ള ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെയുള്ള മ്യൂസീഷ്യൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ തൃശ്ശൂർ വെച്ചുള്ള ഒരു പ്രോഗ്രാമിൽ എത്യോപ്യയിലുള്ള ഒരു സിത്തിയാമിന എന്ന് പറഞ്ഞിട്ടൊരു സിംഗറുമായിട്ട് പരിചയപ്പെട്ടു.
ഓക്കെ ഓക്കെ
അപ്പോൾ അവരൊക്കെ പറയുന്നത് നിങ്ങളെപ്പോലെ തന്നെയാണ് നമ്മളും ചെറിയ ദ്വീപുകൾ പോലുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവരുടെ പാട്ടും നമ്മുടെ ദ്വീപിലെ പാട്ടുകളും തമ്മിൽ കൊളാബ് ചെയ്തൊരു പ്രോഗ്രാമിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നു.
പ്ലാനുണ്ട്. എല്ലാവിധ പ്രാർത്ഥനകൾ ഞങ്ങളുടെ വക, എൻ്റെ വകയുണ്ട് തീർച്ചയായിട്ടും.
Thank you.
ഈ ഫുള്ളിപ്പറവയ്ക്ക് ഒരു വിഷ്വൽ ഇഫക്റ്റും കൂടി ഉണ്ടാവില്ലേ? I mean അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഇത് വീഡിയോ ചെയ്യാനോ വിഷ്വലൈസ് ചെയ്യാനോ?
ഉണ്ട്. നമുക്ക് ആ ദ്വീപിലെ നമ്മുടെ ഡോക്ടർ എം മുല്ലക്കോയ, കെ ബാഹിർ ഇവരൊക്കെ ശേഖരിച്ചിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
അതുണ്ട്,
അതിൽ നിന്ന് നല്ല പാട്ടുകൾ സെലക്ട് ചെയ്യുകയും ദൃശ്യാവിഷ്കാരത്തോടുകൂടി അതിനെ അവതരിപ്പിക്കും.
അത് ആൽബമായിട്ട് ഇറക്കാനുള്ള പ്ലാനുണ്ട്.
ആ
ഓക്കെ, ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം അല്ലേ?
ഓ പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു.
അതെ, പാട്ട് നിന്റെ പാട്ട് എപ്പോഴും എനിക്കിഷ്ടമാണല്ലോ.
ഇച്ചിരി വെള്ളം കുടിക്കട്ടെ അല്ലേ?
ആ പിന്നെന്താ,
വെള്ളം കുടിപ്പിച്ചു. ഉം ഇത് വളരെ രസകരമായിട്ടുള്ള പാട്ടാണ്. കേട്ടിട്ടുണ്ടാവും. ഗുണിസ ചൂണ്ട ഇടുന്നു, അതിലൊരു മീൻ വന്ന് കൊത്തുന്നു. മീന് പറയുന്നു എൻ്റെ വായ വേദനിക്കുന്നു, നീ എന്നെ വിട്ടേക്ക്. അപ്പൊ ചൂണ്ട പറയാണ്, എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇതിന്റെ നൂലറ്റം പിടിച്ച് മുകളിൽ ഒരാൾ നിൽക്കുന്നു, അയാളോട് അയാൾ വിചാരിച്ച വല്ലതും നടക്കുള്ളൂ. ആ ആ ഒരു സംഭവം വരുന്നൊരു പാട്ട്.
അതിൽ മനോഹരമായൊരു കവിതയുണ്ട്.
ആ ആ കവിതയുണ്ട് അതില്.
എപ്പോഴെങ്കിലും പാടാനും എഴുതാനും എല്ലാം പറ്റുന്നതാണ്.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ ഓക്കെ, കേൾക്കട്ടെ.
അന്ന വിട് അന്ന വിട് ഏ ഗുണീസ, കരൈ നിന്നവനോട് പറേ ഗുണീസ. അന്ന വിട് അന്ന വിട് ഏ ഗുണീസ, കരൈ നിന്നവനോട് പറേ ഗുണീസ. നന്നാ ഉമ്മ നന്നാ കൂടെ ചൊല്ലണ്ട മോനെ, നീ പോയൊരു നോളയെങ്കിലും പറ്റോണ്ട് പാടുമ്പും അന്ന വിട് അന്ന വിട് അന്ന വിട് ഏ ഗുണീസ, കരൈ നിന്നവനോട് പറേ ഗുണീസ.
എനിക്ക് തോന്നുന്നു ഷബീറിന്റെ സ്വരമാണോ വരികളാണോ എന്നറിയില്ല, അതിന് അന്തർധാരയായിട്ട് കാണുന്നത് ഒരു വിഷാദഭാവമാണ്.
ആ
അത് ചിലപ്പോൾ ദ്വീപിന്റെ വികാരങ്ങളെ കൂടി റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കാം.
അതെ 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 ശരി.
ഒരുപാട് കേട്ട് കഴിഞ്ഞാൽ ദുഃഖം വരുന്ന രീതിയിൽ, ഇപ്പോൾ ഈ അന്ന വീടെന്ന് പാടിയപ്പോഴാണെങ്കിലും അങ്ങനെയാണ് തോന്നുന്നത്.
ഉം അന്ന വിട്. ആ ശരിയാ, ഒരു നിസ്സഹായതയുടെ ഇത്.
അതെ അതെ, ഒരുതരം കാൽപ്പനിക ലോകത്തിലേക്കും ഇത്തരം വിഷാദങ്ങളെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. വളരെ സന്തോഷം, എനിക്ക് വളരെ ഇഷ്ടമായി ഈ പാട്ടുകളെല്ലാം തന്നെ.
ഓക്കെ,
ഞാനും കാത്തിരിക്കുകയാണ് ഈ പ്രോഗ്രാം വിഷ്വലൈസ് ചെയ്യാനും അതുപോലെ തന്നെ ഏതെങ്കിലും സ്റ്റേജിൽ പാടുമ്പോൾ നമുക്ക് കേൾക്കാനും കാണാനും എല്ലാം.
പാടുമ്പോ ഓക്കെ ഓക്കെ, എല്ലാം സംഭവിക്കട്ടെ.
അതെ അതെ, അപ്പോൾ എല്ലാവിധ ആശംസകളും ഷബീർ.
Thank you.
നമ്മളെല്ലാം കാത്തിരിക്കുന്ന നിമിഷം ഉടനെ ഉണ്ടാകും.
അടിപൊളി, അത്രേ വേണ്ടു.
അത്രയേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ച്.